ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ സമരം നടത്തി.
ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ സംഘടനകൾ രംഗത്തെത്തി.
പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി,
നവോദയ വിദ്യാലയത്തിൽ അടുത്തിടെ നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് CPM, SFI, DYFI നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഇവിടെ ഇപ്പം ഒരു മാസത്തിനിടയിൽ രണ്ടാമത്തെ സംഭവമാണ് ഈ നവോദയ വിദ്യാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ കേൾക്കുന്നത്. ഒരു റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് എട്ടാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ മൃഗീയമായി 6 കുട്ടികൾ ചേർന്നുകൊണ്ടാണ് മൃഗീയമായ പീഡനത്തിനിരയാക്കിയത്. അതിനെ സംബന്ധിച്ച് എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധം ഇതിന് മുന്നിലേക്ക് വന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി നമ്മൾ പറഞ്ഞത് ഇതിനെ അത് നിജസ്ഥിതി അന്വേഷിക്കണം, ഇതിൻ്റെ അകത്തെ കുറ്റവാളികൾ ആരാണ്, എന്താണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. ഒരു മതിൽക്കെട്ടിനകത്ത് നടക്കുന്നതാണ്, പുറത്തുള്ള ഒരാൾക്കും അകത്ത് കയറാൻ കഴിയാത്ത ഒരു സ്കൂളിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ക്രൂരപീഡനം എങ്ങനെയാണ് നടന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടർ അന്വേഷിക്കാമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയതാണ്. ഇതിന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള കളക്ടർ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇതേവരെ ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ സംഭവം നടന്നിട്ട് ഇതേവരെ അതിന്റെ പുറത്തു വന്നിട്ടില്ല. പകരം സമരം ചെയ്ത് ഞങ്ങൾക്കെതിരെ കേസെടുക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ആ കളക്ടറുടെ ചെയർമാന്റെ കീഴിലുള്ള ഈ നവോദയ വിദ്യാലയത്തിന്റെ അകത്താണ് ഇപ്പം പ്രിയപ്പെട്ട കുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇന്നലെ 11:30 മണി വരെ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ തരത്തിലും ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു കുട്ടി ഈ 11:30 മണി കഴിഞ്ഞതിന് ശേഷം 4 മണിക്കകത്ത് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്? നമ്മളിത് അതിന്റെ അന്വേഷണം കൃത്യമായി നടത്തേണ്ടതായിട്ടുണ്ട്. ഈ 4 മണിക്ക് മരണപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ഇതിലേക്ക് എത്താൻ ഇവിടുത്തെ ജില്ലാ കളക്ടർ തയ്യാറാവുന്നില്ല. ഈ സ്കൂളിന്റെ ഏത് അധികാരികളാണ് ഇതിനു വേണ്ടി നേതൃത്വം കൊടുക്കുന്നത്? പെൺകുട്ടികൾ മാത്രം താമസിക്കുന്ന ആ ഹോസ്റ്റൽ മുറിക്കകത്തെ സ്റ്റെയറിന്റെ അകത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം, അതിൻ്റെ അകത്ത് എന്താണ് സംഭവിച്ചത്? ഇവിടെ ഞങ്ങൾ ഇന്ന് നടത്തിയ അന്വേഷണത്തിന്റെ അകത്ത് അറിയുന്നത് 600-ലധികം വരുന്ന കുട്ടികൾ പഠിക്കുന്നതിൻ്റെ അകത്ത് അവിടെ കൗൺസിലർമാരില്ല. പുറത്തുനിന്ന് ഒരു കൗൺസിലർ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ കുട്ടികൾക്ക് കൗൺസിലിംഗ് നടത്തുന്നത്. ഈ രൂപത്തിലേക്ക് ഈ സ്കൂളിനെ അധപ്പതിപ്പിക്കുവാൻ വേണ്ടി അതിന്റെ ഒത്താശ ചെയ്യപ്പെടുന്ന രൂപത്തിലേക്കാണ് ഇവിടെ പോകുന്നത്. ഈ ബാക്കിയുള്ള കുട്ടികളെ കൂടി അതിന്റെ മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റുന്നതിന് ആ കുട്ടികൾക്ക് കൂടി അവധി നൽകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം ആ കുട്ടികൾ കൂടി ഇതിന്റെ ഭാഗമായി നിൽക്കപ്പെടുകയാണ്. അതുകൊണ്ട് ആ കുട്ടികൾ കൂടി അവധി കൊടുത്തുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണത്തിന് ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണം. ജില്ലാ കളക്ടർ, ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായി ഉന്നയിക്കപ്പെടുന്നത് കളക്ടർ ഈ സ്കൂളിലെത്തണം, ഇവിടുത്തെ അന്തരീക്ഷം എന്താണ് എന്നുള്ളത് പരിശോധിക്കണം.
ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ഭയപ്പാടോടുകൂടി കൊണ്ടാണ് അവരാരും ഇതിനെപ്പറ്റി കൃത്യമായ ഒരു കാര്യം വെളിയിൽ പറയാത്തത്. ഒരാഴ്ചയിൽ 3 തവണ ഈ കുട്ടികളൊക്കെ വീടുമായി ബന്ധപ്പെടുമെന്ന് പറഞ്ഞിട്ട് ഒരു തവണയാണിപ്പോൾ ബന്ധിപ്പിക്കുന്നത്, വീട്ടിലേക്കൊരു കോൾ ചെയ്യാൻ അനുവദിക്കുന്നത്. അപ്പോൾ അത്തരത്തിലേക്ക് നിരന്തരമായി ഈ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ വെളിയിൽ അറിയാതിരിക്കാൻ വേണ്ടി മാതാപിതാക്കളെ പോലും ഈ സ്കൂളിലെ കാര്യങ്ങൾ അറിയിക്കുന്നില്ല. ഇതിനെതിരെ ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും ഒക്കെ ഭാഗത്തു നിന്നും വലിയ സമരങ്ങൾ ഇനിയുണ്ടാകും. സഹ പറഞ്ഞ പോലെ ഇവിടെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു അന്വേഷണവും അത് സുതാര്യമായി കൃത്യമായി അത് നടത്തി ഇതിന് പിന്നിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരണം.
ഈ കഴിഞ്ഞ കാലങ്ങളിലുള്ളിൽ തന്നെ ഇവിടെ നിരവധി അനവധി റാഗിംഗ് പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെ 3 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെ കാര്യങ്ങളിവിടെ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് തന്നെ നമ്മൾ പറഞ്ഞു ഒരു ആൻറ്റി റാഗിംഗ് സെല്ല് ഇവിടെ രൂപീകരിക്കണം. ഇവിടെ എംപിയുടെ അടക്കമുള്ള പ്രതിനിധികളുണ്ട്, കളക്ടറാണ് ഇതിൻ്റെ ഉത്തരവാദി, ചെയർമാനായിട്ട് നിൽക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആൻറ്റി റാഗിംഗ് സെല്ലും വെളിയിൽ നിന്നുള്ള വിദ്യാർത്ഥി പ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇവിടെ ഒരു ആൻറ്റി റാഗിംഗ് സെല്ല് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഉന്നയിച്ച കാര്യങ്ങളൊന്നും ഇവിടെ നടപ്പിലാക്കിയിട്ട് മാത്രമല്ല, ഇങ്ങനെ ഒരു സാഹചര്യം കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഒരു മാസം മുമ്പാണ് നവോദയ വിദ്യാലയത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി റാഗിങ്ങിനിരയായ സംഭവമുണ്ടായത്. ഈ സംഭവത്തിൽ റാഗിങ്ങിന് ഇരയായ കുട്ടിയുടെ പിതാവ് ജില്ലാ കളക്ടർക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടും നടപടികളൊന്നും ഉണ്ടായില്ല എന്ന ആക്ഷേപവും നിലനിൽക്കുന്നു. റാഗിങ് പരാതി നിലനിൽക്കുമ്പോഴാണ് 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച സംഭവവും ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദമാകാം ആത്മഹത്യയിലേക്ക് നയിക്കുന്നതെന്നും സ്കൂളിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുവാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കണമെന്നുമാണ് സിപിഎമ്മും എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും ആവശ്യപ്പെടുന്നത്. രക്ഷകർത്താക്കൾക്ക് പോലും നവോദയ സ്കൂളിലെ അധ്യാപകരെ ഭയമാണെന്നും അവരെ ഭയന്നാണ് രക്ഷകർത്താക്കൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പുറത്തു പറയാൻ മടിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു. വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച സംഭവത്തിൽ എസ്എഫ്ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ vice president PA Anwar, Mannar block committee secretary Arun Krishna, CPM Mannar area central committee അംഗം R Sajeevan, Prashant Kumar, SFI Mannar area secretary Sharon P Kurian എന്നിവർ നേതൃത്വം നൽകി. CD NET News, Mannar.